Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina യും Columbia യും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. Argentina യിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ ചിലിയെ പരാജയപ്പെടുത്താൻ Argentina യ്ക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ Columbia ഒരു കടുത്ത വെല്ലുവിളി ഉയർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ കോപ്പ അമേരിക്ക കിരീടം Argentina സ്വന്തമാക്കിയത് ഇതേ Columbia യെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഏതായാലും കൊളംബിയൻ സൂപ്പർ താരമായ ഹാമിഷ് റോഡ്രിഗസ് ഈ മത്സരത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Argentina യെ ഹേർട്ട് ചെയ്യാൻ അതല്ലെങ്കിൽ വേദനിപ്പിക്കാൻ തങ്ങൾക്ക് സാധിക്കും എന്നാണ് ഹാമിഷ് റോഡ്രിഗസ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Argentina ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. പക്ഷേ ഇത്തരം നിർണായക മത്സരങ്ങൾ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. എപ്പോഴും പാഷനോട് കൂടി കളിക്കാൻ ആഗ്രഹിക്കുന്ന ടീമാണ് Argentina. അവർ വളരെയധികം ടഫാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷേ അവരെ വേദനിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതാണ് ഹാമിഷ് റോഡ്രിഗസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒരു കടുത്ത പോരാട്ടമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ മെസ്സി സ്റ്റാർട്ട് ചെയ്തിരുന്നില്ല. രണ്ടാം പകുതിയിൽ പകരക്കാരന്റെ വേഷത്തിലായിരുന്നു മെസ്സി വന്നിരുന്നത്. എന്നാൽ Columbia ക്കെതിരുള്ള മത്സരത്തിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ Columbia യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന രണ്ട് മത്സരങ്ങളിലും അവർ സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനു മുൻപ് നടന്ന മൂന്ന് മത്സരങ്ങളിലും അവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.